കാട്ടുമൃഗങ്ങൾ തെരഞ്ഞെടുത്ത ഗവൺമെന്റല്ല, ജനങ്ങൾ തെരഞ്ഞെടുത്ത ഗവൺമെന്റാണ് നാട് ഭരിക്കുന്നതെന്നും ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും ബിഷപ്പ് മാർ ജോർജ് മഠത്തിൽ കണ്ടത്തിൽ പറഞ്ഞു. വന്യമൃഗങ്ങളുടെ ശല്യവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നവർക്ക് മാത്രമേ വോട്ട് നൽകുകയുള്ളൂ. വന്യമൃഗശല്യത്തിനിരയാകുന്നവർക്ക് നിയമസഹായം നൽകാൻ കോതമംഗലം രൂപത ലീഗൽ സെൽ രൂപീകരിക്കുമെന്നും ബിഷപ്പ് പ്രഖ്യാപിച്ചു. വന്യമൃഗശല്യത്തിനെതിരെയുള്ളത് അതിജീവനത്തിന്റെ പോരാട്ടമാണെന്ന് കോതമംഗലം രൂപതയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മനുഷ്യാവകാശ സംരക്ഷണ റാലിയുടെ സമാപന സമ്മേളനത്തിൽ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. മൃഗങ്ങളല്ല, ജനങ്ങളാണ് സർക്കാരിനെ തെരഞ്ഞെടുത്തത്. മനുഷ്യജീവന് ഗ്യാരണ്ടി നൽകുന്നവർക്ക് വോട്ട് നൽകിയാൽ മതിയെന്ന് മാർ മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു. രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും സർക്കാരും ജനങ്ങൾക്കു വേണ്ടി നിലകൊള്ളണം.
നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം. ആ സംരക്ഷണം നൽകേണ്ടത് ജനങ്ങളല്ല, ജനങ്ങളെ തിരഞ്ഞെടുത്ത ഗവൺമെന്റാണ്. ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം എല്ലാ ജനങ്ങൾക്കും സുരക്ഷിതമായി ജീവിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. കാട്ടുമൃഗങ്ങളല്ല ഇവരെ തിരഞ്ഞെടുത്തത്, ജനങ്ങളാണ് തിരഞ്ഞെടുത്തത്. ഇനി ഇവിടെ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ മൃഗങ്ങളുടെ അടുത്തേക്ക് പോയിട്ട് കാര്യമില്ല, ജനങ്ങളുടെ അടുത്ത് വരും. അപ്പോൾ നമ്മൾ ചോദിക്കണം, നിങ്ങൾക്ക് സുരക്ഷിതമായി നാട്ടിൽ ജീവിക്കുവാൻ സാധിക്കുമോ ഇല്ലയോ? അതിന് തയ്യാറാകുന്ന ജനപ്രതിനിധികളെ നമ്മൾ തിരഞ്ഞെടുക്കണം, സംശയമൊന്നുമില്ല. പിന്നെ നമ്മളിപ്പം കേൾക്കാറുണ്ടല്ലോ, എല്ലാ ദിവസവും ഗ്യാരണ്ടി കേൾക്കാറുണ്ട്. മനുഷ്യൻ ജീവന് മാത്രം ഗ്യാരണ്ടി ഇല്ലാത്ത ഈ നാട്ടിൽ മനുഷ്യ ജീവിതത്തിന് ഗ്യാരണ്ടി ഇല്ലാത്ത കാട്ടു നിയമങ്ങൾ ഇവിടെ നടപ്പാക്കുവാനായിട്ട് നാം അനുവദിക്കില്ല. ജനങ്ങൾക്ക് നീതിപൂർവം ജീവിക്കുവാൻ, സുരക്ഷിതമായി ജീവിക്കുവാൻ സാധിക്കുന്ന, ഗ്യാരണ്ടി കൊടുക്കുവാൻ സാധിക്കുന്ന ആളുകൾക്ക് മാത്രമേ നമ്മൾ വോട്ട് ചെയ്യുകയുള്ളൂ.
കാലഹരണപ്പെട്ട വനനിയമങ്ങൾ മാറ്റിയെഴുതണമെന്ന് മാർ മഠത്തിക്കണ്ടത്തിൽ ആവശ്യപ്പെട്ടു. മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണലിന്റെ മാതൃകയിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന്റെ നഷ്ടപരിഹാര കേസുകൾ തീർപ്പാക്കാൻ പ്രത്യേക ട്രിബ്യൂണലിന് രൂപം നൽകണം. വന്യമൃഗശല്യത്തിനിരയാകുന്നവരെ കേസുകളിൽ സഹായിക്കാൻ കോതമംഗലം രൂപത ലീഗൽ സെല്ലിന് രൂപം നൽകുമെന്നും ബിഷപ്പ് വ്യക്തമാക്കി.
മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രൈബ്യൂണലുണ്ട്. അതുപോലെ തന്നെ വൈൽഡ് ആനിമൽ അറ്റാക്ക് ക്ലെയിം അതിനു വേണ്ടിയിട്ടൊരു ട്രൈബ്യൂണൽ ഉണ്ടാക്കണം. അങ്ങനെ പുതിയ ട്രൈബ്യൂണൽ ഉണ്ടാക്കി ഈ കേസുകൾ പരിഹരിക്കാൻ സാധിക്കണം. ഇത് കേസ് ഞാൻ ഓർക്കുന്നുണ്ട്, 5 വർഷം മുമ്പുള്ള കേസുകൾ ഇപ്പോൾ തുടർന്നോണ്ട് പോവുകയാണ്, ഒരു പരിഹാരവുമില്ല.
ഈ കേസുകളുടെ പിന്നാലെ ഓരോ വ്യക്തിയും പോകുന്നതിന് പകരം നമ്മുടെ രൂപതയിൽ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് നിയമസഹായം നൽകുവാനായിട്ട് ഒരു ലീഗൽ സെൽ നമ്മൾ സ്ഥാപിക്കുന്നതായിരിക്കും. ഏതെങ്കിലും പ്രദേശത്ത് പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ ഈ ലീഗൽ സെൽ അവരെ സഹായിക്കാൻ വരുന്നതായിരിക്കും. അതുവഴിയായിട്ട് ഒത്തിരിയേറെ ആശ്വാസം ഈ ജനങ്ങൾ കൊടുക്കുവാൻ നമുക്ക് സാധിക്കും.
സണ്ണി കടുത്താഴെ, TR Vinod, Monsignor Francis Keeramparayil, father Jose Kulathur, Shaiju Inchakkal, Jose Puthiyedam, Josekutty Ozhukayil, father Robin Padinjarekuttu, Sijumon Francis തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, KCV news.